മലയോര മേഖലയിലെ ഒരു ക്യാമ്പസിൽ മുസ്ലിം വിദ്യാർത്ഥികൾക്ക് നിസ്കരിക്കാനുള്ള സ്ഥലം വേണം ക്യാമ്പസിനുള്ളിൽ എന്ന് പറഞ്ഞ ഒരു വലിയ വിവാദം ഇപ്പോൾ പൊട്ടിപ്പുറപ്പെട്ടു, വലിയ ചർച്ചാ വിഷയമൊക്കെയായി മാറി. ഉടനെ കോളേജ് മാനേജ്മെൻറ്റ് എന്ത് നിലപാട് സ്വീകരിച്ചു, ഇതൊക്കെ തമ്മിൽ ചർച്ചകൾ നടക്കുകയാണ്. അതുപോലെ തന്നെ മതേതര വിദ്യാർത്ഥി പ്രസ്ഥാനം എന്നൊക്കെ പറയുന്ന SFI ഈ ആവശ്യത്തിന് വേണ്ടി പ്രിൻസിപ്പളിനെ ഘരാവോ ചെയ്തു എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഈ വിഷയമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. കാസ സംഘടനയുടെ സംസ്ഥാന ഭാരവാഹിയായ ശ്രീ കെവിൻ പീറ്റർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. സ്വാഗതം ABC ന്യൂസിലേക്ക്. സാർ, ഞാൻ ഈ പറഞ്ഞത് ശ്രദ്ധിച്ചല്ലോ, എന്താണ് പറയാനുള്ളത്?
വെള്ളിയാഴ്ചയാണ് അത്തരത്തിലൊരു സംഭവം അവിടെ ഉണ്ടായത്. അവിടുത്തെ ഏകദേശം 4 വിദ്യാർത്ഥികൾ അവിടുത്തെ ടോയ്ലറ്റിനോട് ചേർന്നുള്ള റെസ്റ്റ് റൂമിൽ നിസ്കരിക്കുകയും അത് പാടില്ല എന്ന് പ്രിൻസിപ്പൾ വിലക്കിയപ്പോൾ ആ പെൺകുട്ടികൾ കൂടെയുള്ള അവിടെ മുസ്ലിം ആൺകുട്ടികളോട് വിവരം പറയുകയും അവരുടെ നേതൃത്വത്തിൽ മറ്റു വിദ്യാർത്ഥികളുമായി ചേർന്ന് ഒരു പ്രിൻസിപ്പളിന്റെ റൂമിലേക്ക് ചേർന്ന് അദ്ദേഹത്തെ അവിടുന്ന് എഴുന്നേൽക്കാൻ അനുവദിക്കാതെ അദ്ദേഹത്തെ കരാവ് ചെയ്യുകയാണ് ഉണ്ടായത്. അതിനുശേഷം അവർ രേഖാമൂലം പേപ്പറിൽ, വെള്ള പേപ്പറിൽ ഞാൻ തങ്ങൾക്ക് ഇവിടെ നിസ്കാരത്തിനുള്ള മുറി അനുവദിച്ചു തരണമെന്ന് അവർ പരാതി നൽകി, അപേക്ഷ നൽകുകയും ചെയ്തു. അപ്പൊ തിങ്കളാഴ്ച അതിന് മറുപടി പറയാമെന്നാണ് പറഞ്ഞത്. ഇന്ന് അതിന് മറുപടിയായിട്ട് മാനേജ്മെന്റ് പറഞ്ഞിരിക്കുന്നത് അത് അംഗീകരിക്കില്ല. കഴിഞ്ഞ 70-ന് മുകളിൽ വർഷങ്ങളായി ഈ കോളേജ് തുടർന്നു വരുന്ന ഏതാണോ ആ നിലപാട്, അതേ നിലപാട് തന്നെയായിരിക്കും ഇനിയും തുടരുക. ഒരു കാരണവശാലും അത് അംഗീകരിച്ചു തരില്ല. വാതിക്കല് അവർക്ക് നിസ്കരിക്കാൻ പോകാനുള്ള സമയമുണ്ട്. സാധാരണ എല്ലാ കോളേജുകളിലുമൊക്കെ 40-45 മിനിറ്റ് ആണ് ലഞ്ച് ബ്രേക്ക് വരുന്നത്. ഇവിടെ ഏകദേശം 1 മണിക്കൂർ സമയം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് പോയി പ്രാർത്ഥന നടത്തി തിരിച്ചു വന്ന് ഭക്ഷണം കഴിച്ച് ക്ലാസ്സിൽ കയറാനുള്ള സമയമുണ്ട്. അതുകൊണ്ട് അത്തരത്തിലൊരു ഇത് അംഗീകരിക്കില്ല എന്നാണ് മാധ്യമങ്ങളുടെ മുന്നിൽ വെച്ചുകൊണ്ട് എല്ലാവരെയും അറിയിച്ചത്. അതോടൊപ്പം തന്നെ അവിടുത്തെ മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ വരികയും അവർക്ക് വിദ്യാർത്ഥികളുടെ ഈ ഇതിൽ തെറ്റ് മനസ്സിലാക്കി അവർ തെറ്റുപറ്റിയതാണെന്ന് അവർ സമ്മതിക്കുകയും അതിലവര് ക്ഷമ ചോദിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ആ നിലവിൽ ആ പ്രശ്നം ഇവിടെ പരിഹരിച്ചിരിക്കുകയാണ്. അപ്പൊ ഇവിടെ സംഭവിച്ചത് എന്ന് പറയുന്നത് എവിടെയും നടക്കുന്നത് പോലെ ആദ്യം ഒരു സംഘടിതമായ ഒരു ശക്തി ഉപയോഗിച്ച് ഒരു പ്രഷർ ഉണ്ടാക്കി നേടിയെടുക്കാം എന്നുള്ള രീതിയാണ് ആദ്യം അവർ അവലംബിച്ചത്. കാരണം ഏതൊരു വിഷയത്തിലാണെങ്കിലും നമ്മൾ ഏറ്റവും ജനാധിപത്യ മാർഗമാണ് ആദ്യം സ്വീകരിക്കുന്നത്. ഒരു കോളേജിലെ വിദ്യാർത്ഥികളാണ് അവരവിടെ ചെല്ലുമ്പോൾ കോളേജിൽ എങ്ങനെ പെരുമാറണമെന്നുള്ള ബുക്കിൽ എഴുതി കൊടുക്കുകയും ഇവരെ സമ്മതിക്കുകയും ചെയ്തതാണ്. അപ്പോൾ ആദ്യം ഒരു കാര്യത്തിന് അനുവദിക്കുന്നില്ല എങ്കിൽ ഇവര് ആദ്യം ചെയ്യേണ്ടിയിരുന്നത് അപേക്ഷ കൊടുത്ത് ഈ അപേക്ഷ നിരസിക്കുകയോ അല്ലെങ്കിൽ അതിലെ സമ്മതിക്കാതെ വരികയോ ചെയ്യുമ്പോഴാണ് അവിടെ സമരമാർഗങ്ങളും പ്രിൻസിപ്പളിനെ ഏറ്റവും ഉയർന്ന ആ കോളേജിലെ ഏറ്റവും ഉയർന്ന വ്യക്തിയെ കരാവോ ചെയ്യുകയൊക്കെ ചെയ്യേണ്ടത്. ഇവിടെ നേരെ മറിച്ച് പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ മറ്റൊന്നുമില്ല, നേരെ പോയി പ്രിൻസിപ്പളിനെ തടഞ്ഞു വെച്ച് അദ്ദേഹത്തെ കൊണ്ട് സമ്മതിപ്പിക്കാമെന്നുള്ളൊരു രീതിയിൽ അദ്ദേഹത്തെ ഭക്ഷണം പോലും കഴിക്കാൻ അനുവദിക്കാതെ റൂമിന് പുറത്തേക്ക് ഇറക്കാതെ ഇവർ ചുറ്റും കൂടിയിരുന്ന് മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ട് അദ്ദേഹത്തെ സമ്മതിപ്പിക്കുക, ബലപ്രയോഗത്തിലൂടെ സമ്മതിപ്പിക്കുക എന്നുള്ളതാണ് അവർ ഉദ്ദേശിച്ചത്. പക്ഷെ ഇവിടെ സംഭവിച്ചത് പിറ്റേ ദിവസം ശനിയാഴ്ചയായിരുന്നു, ഞായറാഴ്ചയാണ്. ആ 2 ദിവസങ്ങളോ, ഇത് വെള്ളിയാഴ്ചയാണ് ഇവിടെ സംഭവിക്കുന്നത്. പിന്നെ 2 ദിവസം അവധി വന്നപ്പോൾ ആ ദിവസങ്ങൾ കോളേജ് ഉണ്ടായില്ല. തിങ്കളാഴ്ച തന്നെ മറുപടി പറയാമെന്ന് പറഞ്ഞു. ഈ 2 ദിവസങ്ങൾ കൊണ്ട് ഈ വിഷയം ഇവിടെ വലിയ വാർത്തയായി മാറി. അത് വാർത്തയാക്കിയത് ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളല്ല. ആ മാധ്യമങ്ങളെല്ലാം ഇത് തമസ്കരിക്കുകയാണ് ചെയ്തത്. കാര്യം പ്രതിഭാഗത്ത് നിൽക്കുന്നത് ഒരു മുസ്ലിം സമുദായവും മറ്റു ഭാഗത്തുള്ളത് ക്രിസ്ത്യൻ സമുദായം ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഇവിടെ പതിവ് പോലെ നടക്കുന്നത് പോലെ തന്നെ ആ വാർത്തയെ അവർ മുക്കിക്കളയാണ് ചെയ്തത്. അത് മുഖ്യധാര മാധ്യമങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. സഭയുടെ ഔദ്യോഗിക മാധ്യമമെന്ന് മേനി നടിച്ചു നടക്കുന്ന ദീപിക പത്രം പോലും ഈ വിഷയം ഒരു വാർത്തയായി പോലും കൊടുക്കാൻ തയ്യാറായില്ല എന്നതാണ് സത്യം. പക്ഷെ ഇവിടെ ജനം TV എന്ന് പറയുന്ന
ദീപികയിലും വന്നില്ല, മനോരമയിലും വന്നില്ല. മാതൃഭൂമിയിലൊക്കെ വാർത്ത വരുമ്പോൾ ഒരു ബോക്സ് ന്യൂസായിട്ട് ഉൾ പേജിൽ ഒരു ചെറിയ വാർത്തയൊക്കെ വരുന്നു.
അതെ അതെ
അത് ഡയറക്റ്റ് അല്ല, ഇൻഡയറക്റ്റ് ആയിട്ടാണ് ഈ വാർത്തകളൊക്കെ വന്നേക്കുന്നത്.
അത്രയേ ഉള്ളൂ. ഇൻഡയറക്റ്റ് ആയിട്ട് വന്നത് 2 സംഘടനകളുടെ സ്റ്റേറ്റ്മെന്റ് ആണ് അവർ കൊടുത്തത്. സാധാരണ സ്റ്റേറ്റ്മെന്റ് കൊടുക്കുക, ലെറ്റർ ഹെഡിൽ അവർ പ്രിന്റ് ചെയ്ത് പത്രമാധ്യമങ്ങൾക്ക് വിതരണം ചെയ്യുമ്പോൾ ഇവരതെടുത്ത് പ്രസിദ്ധീകരിച്ചു. അത്രമാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇതൊരു വാർത്തയായിട്ട് ആരും തന്നെ ദീപിക പത്രം പോലും കൊടുത്തില്ല. പക്ഷെ ഇവിടെ ജനം TV, Janmabhumi, പിന്നെ അതുപോലെ നിങ്ങളെപ്പോലുള്ള ഓൺലൈൻ ചാനലുകളാണ് ഈ വിഷയം പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് എത്തിച്ചത്. ശരിക്കും മതേതര പൊതുസമൂഹത്തിന്റെ നിലപാട് എന്ന് പറയുന്നത് അത് കോളേജ് മാനേജ്മെന്റിനൊപ്പമായിരുന്നു. ഇവരുടെ തികച്ചും അന്യായമായ ആവശ്യമാണെന്നാണ്. അതിനോടൊപ്പം തന്നെ ഹിന്ദു ഐക്യവേദിയുടെ പ്രസിഡന്റായ ശ്രീ RV Babu ഒരു കാരണവശാലും അനുവദിക്കരുത്, അങ്ങനെ നിസ്കരിക്കുന്നുള്ള വീട്ടിൽ പോയി നിസ്കരിക്കട്ടെ എന്നുള്ള അവരുടെ സംഘടനയുടെ നിലപാടും അത് ഇത് ചെയ്തു. അങ്ങനെ വിവിധ കോണുകളിൽ നിന്ന് മാനേജ്മെന്റിന് അനുകൂലമായ നിലപാടാണ് വന്നത്. കാര്യം അതിൽ തികച്ചും ന്യായമായ കാര്യം തന്നെയായിരുന്നു. കാരണം എന്ന് പറയുന്നത് തൊട്ടു മുന്നിൽ മുസ്ലിം മോസ്ക് ഉണ്ട്. ആ മസ്ജിദിൽ പോയി ഇവർക്ക് പ്രാർത്ഥിക്കാം. ആൺകുട്ടികൾ അവിടെയാണ് പോകുന്നത്, ഈ പെൺകുട്ടികൾക്ക് അവിടെ പോയി പ്രാർത്ഥന നടത്താം. അതിനുള്ള സമയവും സൗകര്യവും എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ അത് പറ്റില്ല, ഈ കോളേജിനുള്ളിൽ തന്നെ നിസ്കാരമുറി വേണമെന്ന ഒരു ആവശ്യം അന്യായമാണെന്ന് പൊതുസമൂഹത്തിന് മനസ്സിലായി. എല്ലാ ഭാഗത്തു നിന്നും കോളേജിന് അനുകൂലമായ ഒരു പ്രതികരണമാണ് ഉണ്ടായത്. ഇതോടൊപ്പം തന്നെ താഴ്ന്നു
സാർ, ഞാനൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ. അതായത് ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. കാരണം നേരത്തെ കോഴിക്കോട്ട് ഇതുപോലെ ഒരു മതവിദ്യാഭ്യാസത്തിനായിട്ട് ആ മതത്തിൽ ബന്ധപ്പെട്ട ഒരാൾ ചെല്ലുന്നു. അവിടെ നിന്ന് രണ്ടോ മൂന്നോ കുട്ടികൾ പറയുന്നു, ഞങ്ങൾക്ക് ഈ കലാലയത്തിൽ പ്രാർത്ഥിക്കാനുള്ള സൗകര്യം കിട്ടുന്നില്ല, അതായത് നിസ്കരിക്കാനുള്ള സമയം കിട്ടുന്നില്ല, സ്ഥലം കിട്ടുന്നില്ല. അപ്പോൾ അദ്ദേഹം ഉപദേശിച്ചു കൊടുക്കുന്നു, നിങ്ങൾ ആദ്യത്തെ ദിവസം ഓരോരുത്തരായി ഓരോ ക്ലാസ്സിൽ ചെയ്യുക, പിന്നീട് ഒരുമിച്ച് ചെയ്യുക എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഇതെങ്ങനെയാണ് ഒരു കൂട്ടം ആളുകൾക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന രീതിയിൽ എന്ന് പറയുന്ന ഒരു വീഡിയോ ഇപ്പം പ്രചരിക്കുന്നുണ്ട്. നമ്മൾ ഈ ടോക്കിൻ്റെ ഇടയ്ക്ക് തന്നെ അതിൻ്റെ ഒരു ഭാഗം കാണിക്കുക.
സാറും അത് കണ്ടു കാണുമല്ലോ.
കോഴിക്കോട് ജില്ലയിൽ പെൺകുട്ടികൾക്ക് വേണ്ടി നമസ്കാരവുമായി ബന്ധപ്പെട്ട് ക്ലാസ് എടുത്തു. ക്ലാസ് എടുത്തു കഴിഞ്ഞ് 3 പെൺകുട്ടികൾ എഴുന്നേറ്റുന്നു. എന്നിട്ട് പറഞ്ഞു, സാർ ഞങ്ങൾ ഇന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന, ഞങ്ങൾ 3 പേര് ഒരു കലാലയത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന, ആ 3 പേരും പഠിക്കുന്ന ഞങ്ങളുടെ കലാലയത്തിൽ നിസ്കരിക്കാൻ സൗകര്യമില്ല.
അതെ, ഞാൻ തീർച്ചയായിട്ടും കണ്ടു. അത് MSMന്റെ നേതാവ് ഒരു പ്രസംഗത്തിൽ ചുറ്റി മുന്നിലിരിക്കുന്ന പെൺകുട്ടികൾക്ക് കൊടുക്കുന്ന ഉപദേശമാണ്, നിങ്ങൾ പഠിക്കുന്ന കലാലയത്തിൽ അവിടെ നിസ്കാരത്തിനുള്ള സൗകര്യമില്ലെങ്കിൽ, മുറിയില്ലെങ്കിൽ എങ്ങനെ ഒരു പള്ളിയാക്കി എടുക്കാമെന്നുള്ള ഒരു മറ്റൊരു ഉദാഹരണം ഉദാഹരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ തന്നെ ഉപദേശം സ്വീകരിച്ച 3 പെൺകുട്ടികൾ അവർ ഷാളുകൾ വിരിച്ചിട്ട് ക്ലാസ് റൂമിൽ കബയ്ക്ക് ഡയറക്ഷനിൽ നിന്നുകൊണ്ട് നിസ്കരിച്ചു. പിന്നെ കൂടുതൽ കുട്ടികൾ വന്ന് നിസ്കാരം തുടങ്ങി. പിന്നെ വെള്ളിയാഴ്ച ജുമാ നമസ്കാരം നടത്തി. അത് കഴിഞ്ഞപ്പോൾ PTA ചേർന്നിട്ട് അവിടെ പള്ളി വേണമെന്നൊരു ആവശ്യം സംഭവിച്ചു. ഇപ്പോൾ അവിടെ 3 കുട്ടികളുടെ ദീനീബോധമുള്ള 3 കുട്ടികളുടെ പ്രവർത്തനം കൊണ്ട് 150 കുട്ടികൾ പ്രാർത്ഥിക്കുന്ന ഒരു മുസ്ലിം പള്ളി ആ കലാലയത്തിൽ ഉണ്ടായെന്ന് വളരെ അഭിമാനത്തോടെ പറഞ്ഞ് പിള്ളേരെ മോട്ടിവേറ്റ് ചെയ്യുന്ന വീഡിയോ ആണ് ഇപ്പൊ പുറത്ത്. അത് MSMന്റെ നേതാവാണ്. അതേ രീതി തന്നെയാണ് ഇവിടെയും കാഴ്ചവെച്ചത്. പക്ഷെ ഇവിടെ പണി പാളിയത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, ഞാൻ ഈ പറഞ്ഞൊരു കാരണം. പിന്നെ ഈ കോതമംഗലം രൂപതയ്ക്ക് ഒരു മുൻ അനുഭവം, ജോസഫ് മാഷ് എന്ന് പറയുന്ന ഒരു മുൻ അനുഭവം അവരുടെ മുന്നിലുണ്ട്. താഴ്ന്നു കൊടുത്താൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് രൂപതയ്ക്ക് നല്ല വ്യക്തമുണ്ടായിരുന്നു. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ജോസഫ് മാഷിന്റെ കൈവെട്ടിയെടുക്കുന്ന ഒരു സമയത്തെന്ന് പറയുന്നത് രൂപതയെ പിന്തുണയ്ക്കുവാനായിട്ട് അല്ലെ വൈദികരെ പിതാക്കന്മാരെ പിന്തുണയ്ക്കുവാനായിട്ട് ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അന്ന് ഇന്നത്തെ ഒരു സാമൂഹ്യ അന്തരീക്ഷമായിരുന്നില്ല. അന്ന് ആകെ കൂടെ ഉണ്ടായിരുന്നത് ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ള.
ശരിക്കും ഈ കാസ എന്ന് പറയുന്ന സംഘടന രൂപം കൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് പ്രശ്നങ്ങളെ തുടർന്നായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും നമുക്ക് അതെ, ഞാൻ ഈ പറഞ്ഞത് അന്നുണ്ടായിരുന്നത് ഈ കത്തോലിക്ക കോൺഗ്രസ്, KCYM എന്ന് പറയുന്ന ഒരു നിർഗുണന്മാരായ രണ്ട് സംഘടനകളാണ്. ആ സംഘടനകളെ കൊണ്ട് ഒന്നും സാധിക്കില്ല എന്ന് രൂപതാ നേതൃത്വത്തിന് തന്നെ അറിയാം. അപ്പൊ അതുകൊണ്ട് ഇവരെ സപ്പോർട്ട് ചെയ്യാൻ അന്ന് ആരും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്നത്തെ അവസ്ഥ എന്ന് പറയുന്നത് അതുപോലെയല്ല. അവർ ഒറ്റപ്പെടില്ല എന്നുള്ളൊരു ഉറച്ച വിശ്വാസം അവർക്കും ഉണ്ടായി. അപ്പൊ അതുകൊണ്ടാണ് അവർ സ്ട്രോങ് ആയ ഒരു ഡിസിഷൻ എടുക്കാൻ അവർക്ക് ധൈര്യമേകിയത്. പക്ഷെ ഇതിനോടൊപ്പം തന്നെ മറ്റൊരു സംഭവം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് മുസ്ലിം സംഘടനകൾ അല്ലെങ്കിൽ അവിടുത്തെ മഹല്ല് കമ്മിറ്റികൾ ഉൾപ്പെടെയുള്ളവർ ഈ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും പ്രതിരോധത്തിലായത് വേറൊരു വിഷയമാണ്. കാര്യം ഞാൻ ഈ പറഞ്ഞല്ലോ, ഇത് വെള്ളിയാഴ്ചയാണ് നടക്കുന്നത്, ശനി ഞായർ 2 ദിവസം അവധിയായിരുന്നു. ഈ ദിവസം കൊണ്ട് മറ്റൊരു ചർച്ച ഇവിടെ ഉയർന്നു വന്നു. ഈ ബഹിരാകാശത്ത് പോലും സ്ത്രീകൾ, നമ്മുടെ ഇപ്പൊ ഒരു സ്ത്രീ ബഹിരാകാശത്ത് ഇരിപ്പുണ്ട്, ഇന്ത്യക്കാരി ഇല്ലേ?
അതെ അതെ, സുനിത വില്യംസ്.
അവര് തിരിച്ചു വന്നിട്ടില്ല. അപ്പ വില്യംസ് ഇപ്പോഴും അവിടെ ഇരിക്കുക. അപ്പോഴാണ് ഇവിടുത്തെ ഈ 2024 മുസ്ലിം പെൺകുട്ടിയെ ഇതിനകത്തോട്ട് പോലും കയറ്റാത്തത്, ഇത് പള്ളിയുടെ കോമ്പൗണ്ടിനകത്ത് പോലും കയറ്റാത്തത്. അപ്പൊ തൊട്ടു വാദിക്കാൻ 100 മീറ്ററിൽ പള്ളി ഉണ്ടായിട്ട് തൊട്ടു മുന്നിൽ 100 മീറ്റർ ഇല്ല കഷ്ടിച്ച് ആ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കാൻ ആൺകുട്ടികൾക്ക് അനുവാദമുണ്ട്. അവർ പ്രാർത്ഥിച്ചിട്ട് വരുന്നു, അവർ ഭക്ഷണം കഴിച്ച് ക്ലാസ്സിൽ കയറുന്നു. ഈ പെൺകുട്ടികൾക്ക് അവിടെ അനുവാദം കൊടുക്കാത്തതിന്റെ ഉത്തരവാദിത്തം അല്ലെ അതിന്റെ ഇതായിട്ട് ചെയ്യേണ്ടത് ക്രിസ്ത്യൻ മാനേജ്മെന്റ് ആണോ എന്നൊരു ചോദ്യം ഇവിടെ ഉയരുകയും ഒപ്പം തന്നെ ഈ സ്ത്രീകളെ പള്ളിയിൽ കയറ്റാത്തതിനെ കുറിച്ചുള്ള ചർച്ച ഉയർന്നു വരികയും ചെയ്തു. അത്തരത്തിലൊരു ചർച്ച പൊതുസമൂഹ
അതായത് ചർച്ച വേറെ തലത്തിലേക്ക് വഴിതിരിഞ്ഞു പോകുമെന്ന് ഈ മുസ്ലിം സമുദായത്തിലെ പണ്ഡിതർ അല്ലെ നേതാക്കളൊക്കെ ഭയപ്പെട്ടു അല്ലേ?
അതെ, അത് തന്നെയാണ് അവർ ഇപ്പോൾ തങ്ങളുടെ കുട്ടികൾക്ക് തെറ്റുപറ്റി എന്ന് പറഞ്ഞ് അവർ മുന്നോട്ട് വന്നതിന്റെ കാരണം അത് തന്നെയാണ്. കാരണം ഇവർക്കറിയാം ഇത് ചർച്ചയായി മാറിയാൽ ഇതിനേക്കാൾ വലിയൊരു ചർച്ചയായി, സ്കൂളിലെ ഈ കോളേജിലെ നിസ്കാര മുറിയേക്കാൾ വലിയൊരു ചർച്ചയായിട്ട് പലരും ഇത് ഏറ്റുപിടിക്കുകയും പല വിഷയങ്ങൾ ഇതിനെ സംബന്ധിച്ചുണ്ടാകുകയും ഇതിവിടെ പൊതുസമൂഹത്തിന് മുന്നിൽ ചർച്ചയായി വരികയും ചെയ്യുമെന്ന് ഇവർ ഭയപ്പെട്ടു. അതുകൊണ്ട് തന്നെയാണ് അവർ ഈ വിഷയത്തിൽ ഇപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ തങ്ങളുടെ ആദ്യമായിട്ടാണ് കേരള ചരിത്രത്തിൽ ഇത്തരത്തിലൊരു സംഭവത്തിൽ തങ്ങളുടെ കുട്ടികൾക്ക് തെറ്റുപറ്റിയെന്ന് ഇവർ ആദ്യമായിട്ടാണ് സംഭവിക്കുന്നത്. അജ്മൽ കസബ് എന്നെ തെറ്റ് ചെയ്തെന്ന് ഒരുത്തൻ പോലും തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ഒരുത്തൻ പോലും സമ്മതിക്കില്ല. കാര്യം നമ്മളെല്ലാം വീഡിയോയിൽ കണ്ടതാണ്, AK-47 കൊണ്ട് മുസ്ലിമിനെ ഹിന്ദുവിനെ ക്രിസ്ത്യാനിയെ എല്ലാം വെടിവെച്ച് കൊല്ലുന്നു. അവന് വേണ്ടി പോലും ഇവിടെ മയ്യത്ത് നിസ്കാരം നടത്തിയ ആൾക്കാര് പിള്ളേർക്ക് തെറ്റുപറ്റിയെന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഇത് ഒറ്റൊരു കാര്യം തന്നെയാണ്, ഇവർ പ്രതിരോധത്തിലായി. പെൺകുട്ടികളെ പള്ളിയിൽ കയറ്റാത്തതിനെ കുറിച്ച് പൊതുസമൂഹം ചർച്ച ചെയ്യുന്ന ഒരു അവസ്ഥ ഒഴിവാക്കാനായിട്ട് ഇവർ ഇപ്പോൾ വന്നു എന്നുള്ളത്. ഇനിയിപ്പം ഇവര് ഇതുപോലെ പല പ്രശ്നം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ആ തൊട്ടടുത്തൊന്നും മുസ്ലിം പള്ളി ഇല്ലാത്ത കോളേജുകളിൽ ചിലപ്പോൾ പ്രശ്നം ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. കാര്യം MSF നേതാവിന്റെ ആ വീഡിയോ നമ്മൾ കണ്ടപ്പോൾ ഇത്
അല്ല സാർ, ഇനി വേറൊരു പ്രശ്നമുണ്ട്. അതായത് ഇപ്പം മുസ്ലിം സമുദായത്തെ സംബന്ധിച്ച് സ്ത്രീകൾക്ക് അവരുടെ മകനായിക്കോട്ടെ, സഹോദരനായിക്കോട്ടെ, ഭർത്താവായിക്കോട്ടെ, ആര് മരിച്ചാലും ആ കബറിടത്തിലേക്കൊന്നും ചെല്ലാൻ പറ്റുന്നില്ല, അല്ലെ അതിൻ്റെ വാർഷിക ദിനത്തിൽ ആ കബറിൻ്റെ അടുത്ത് പോയി ഒന്ന് പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ല. മുസ്ലിം സ്ത്രീകൾക്ക് എല്ലാ പള്ളിയിലും കയറി നിസ്കരിക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഇത്തരം വിഷയങ്ങളൊക്കെ പൊതുസമൂഹത്തിൽ വലിയ ചർച്ചാ വിഷയമായി മാറും. അപ്പോൾ ബുദ്ധിപരമായ ഒരു നീക്കം എന്ന നിലയിൽ ഇതിന് ഒരു മാപ്പ് പറഞ്ഞ് പ്രശ്നം സോൾവ് ആക്കാനായിട്ട് ശ്രമിക്കുന്നു. പക്ഷേ മറുവശത്ത് ഈ ചർച്ച ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ അവർക്കതിനെ പൂർണ്ണമായിട്ടും തടയാനും പറ്റില്ല, അങ്ങനെയല്ലേ?
ഇല്ല, ഇപ്പൊ ആ പ്രശ്നം ഇവിടെ ഉയർന്നു വന്നിരിക്കുകയാണ്. ആ പ്രശ്നം തണുക്കുന്നില്ലല്ലോ. ഇവിടെ കോളേജിലെ അനുവദിച്ചില്ല, കോളേജിനെ അനുവദിക്കില്ല, കോളേജ് തൽസ്ഥിതി തന്നെ തുടരുമെന്ന് പറഞ്ഞപ്പോൾ ആ വിഷയം അവിടെ അവസാനിച്ചു. പക്ഷെ ഈ വിഷയം ഇവിടെ അവസാനിച്ചിട്ടില്ല. ഈ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്, സ്വന്തം മകന്റെ കബറിടത്തിലേക്ക് നോക്കി മതിൽക്കെട്ടിന് വെളിയിൽ നിന്നുകൊണ്ട് മതിലിന്റെ ഒരു ഹോളിൽ കൂടെ ഇങ്ങനെ കൈവച്ച് നോക്കിക്കൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു മുസ്ലിം സഹോദരിയുടെ ചിത്രം ഏതൊരാളെയും ദുഃഖിപ്പിക്കുന്ന ഒരു ചിത്രമാണത്. എന്തൊരു അവസ്ഥയാണിത്. നമ്മൾ പറഞ്ഞില്ല, ഇപ്പൊ സുനിത വില്യംസ് ബഹിരാകാശത്തിരിക്കുക, അപ്പോഴും മുസ്ലിം സ്ത്രീക്ക് സ്വന്തം മകന്റെയോ ഭർത്താവിന്റെയോ പിതാവിന്റെയോ കബറിടം പോലും സന്ദർശിക്കാനുള്ള ഇതില്ല എന്ന് പറയുമ്പോൾ, ഈ മുസ്ലിം സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്ന മതമാണെന്നൊക്കെ പറയുമ്പോൾ ഇവർ എന്തൊരു ഇരട്ടത്താപ്പാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ അവർക്ക് മുസ്ലിം സ്ത്രീകൾക്ക് ആദ്യം പള്ളിയിലേക്ക് പോകാനുള്ള പ്രവേശനം കൊടുത്തിട്ട് വേണം ഇനി ഇവര് നവോത്ഥാന മതൽ പോലുള്ള മറ്റു പരിപാടികൾക്ക് വേണ്ടി ഇറങ്ങാനായിട്ട്. അതോടൊപ്പം എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നിലപാടാണ്. ഇവിടെ ഈ ഒരു വിഷയമുണ്ടായപ്പോൾ ഹിന്ദു ഐക്യവേദി മാനേജ്മെന്റ് അനുകൂലമായി രംഗത്ത് വന്നു, BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് വന്നു, വെള്ളാപ്പള്ളി നടേശൻ നേരിട്ടല്ലെങ്കിൽ പോലും ക്രൈസ്തവ സമുദായം ഇവിടെ പീഡനങ്ങൾ നേരിടുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഇങ്ങനെയൊക്കെ വന്നപ്പോൾ ഇതിൽ നിന്ന് ഒരു കിട്ടിയ അടിയല്ല ഇനി കിട്ടാൻ പോകുന്നതെന്ന് മനസ്സിലായത് കൊണ്ടാണ് SFIയെ കൊണ്ട് ഞങ്ങൾക്ക് ഇതിൽ പങ്കില്ല എന്ന് പറയിച്ചത്. അങ്ങനെ ഉണ്ടെങ്കിൽ ഗണപതി ഹോമം നടത്തിയ ആ സ്ഥലത്തേക്ക്
പക്ഷേ SFI കാണിച്ച ഒരു കാര്യം കൂടെ ആലോചിക്കണം സാർ. ഞാൻ ഈ പറയുന്നത് SFI പറയുന്നത് എന്താ, ഞങ്ങൾ അവിടെ അല്ലെങ്കിൽ ഈ വിദ്യാർത്ഥികൾക്ക് അവിടെ നിസ്കരിക്കാൻ സ്ഥലം വേണം, അത് അനുവദിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ടാണ് പ്രിൻസിപ്പലിനെ ഖരാവോ ചെയ്യുന്നത്. പക്ഷേ ഈ പ്രശ്നം രൂക്ഷമാവുകയും വിഷയം ചർച്ചാ വിഷയമായി മാറുകയും ചെയ്തതോടുകൂടി ഞങ്ങൾ അതിനു വേണ്ടിയിട്ടല്ല ചെയ്തത് എന്നുള്ള നിലപാട് സ്വീകരിച്ചു. സത്യത്തിൽ SFI എന്തായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്? അതായത് ഒരു പ്രത്യേക മതത്തിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള അവകാശങ്ങൾ മാനേജ്മെൻറ്റ് അനുവദിച്ചു കൊടുക്കരുത് എന്ന നിലപാടല്ലേ സ്വീകരിക്കേണ്ടിയിരുന്നത്?
അതെ അതെ, അന്ന് സ്വീകരിക്കേണ്ടിയിരുന്ന ആ നിലപാടായിരുന്നു. ഇപ്പോഴും ഇവർ സ്റ്റേറ്റ്മെന്റ് നടത്തുമ്പോഴും പക്ഷെ ഇത് SFI മാത്രമാണെന്ന് നമ്മൾ പറയരുത്. KSU അവിടെ ഗാലറിയിൽ നിന്ന് കളി കാണുകയല്ല, അവരും ഇവരുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ട്. KSUവും MSFും SFIയും എല്ലാം തന്നെ അതിനകത്തുണ്ട്. വിദ്യാർത്ഥി ഐക്യം സിന്ദാബാദ് എന്നാണ് വിളിച്ചത്. ഇവരായി KSU എന്ന് പറയുന്നവർക്കുള്ള മൗനാനുവാദം ഇത് ഈ വിഷയത്തിലുണ്ട്. അവരുടെ പ്രവർത്തകർ ഈ കൂട്ടത്തിലുണ്ട് KSUവിന്റെ. ഇല്ല എന്നുണ്ടെങ്കിൽ അവർ മാറിയെന്ന് പറയണല്ലോ, ഇത് തെറ്റായിരുന്നു എന്ന് പറയണല്ലോ. ഇപ്പോൾ ആർഷോയുടെ നിലപാട് വന്നു, ഒരു പ്രത്യേക സമുദായം എന്താണെന്ന് പറയാൻ പോലും ഇവർ ഭയപ്പെടുകയാണ്. എവിടെ ആരാണെന്ന് അറിയണം. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഗണപതി ഹോമം നടന്ന സ്ഥലത്തേക്ക് മാർച്ച് നടത്തിയ ആൾക്കാരാണ് പറയുന്ന ഒരു പ്രത്യേക സമുദായം പ്രാർത്ഥന നടത്താൻ പാടില്ല. അപ്പൊ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ മാനേജ്മെന്റിനൊപ്പമാണ്, വിദ്യാർത്ഥികൾ ഈ ആവശ്യത്തിൽ നിന്ന് പിന്തിരിയണമെന്ന് SFIയുടെ നേതാവ് എന്താണ് പറയായിരുന്നത്? അപ്പൊ ഇവരുടെ പ്രവർത്തകരെ വിട്ടുകൊടുക്കുകയും ഇവരുടെ നേതൃത്വം ഞങ്ങൾക്ക് ഇതിൽ പങ്കില്ല എന്ന് പറഞ്ഞ് ഔദ്യോഗികമായിട്ട് മാറി നിൽക്കുകയും ഇവരുടെ പ്രവർത്തകരാണ് അതിൽ വന്നത്. പക്ഷെ ഈ പ്രവർത്തകരെന്ന് പറയുന്നത് SFIയുടെ പ്രവർത്തകരല്ല, അവരല്ല എല്ലാവരും. ഇവിടുത്തെ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചു കഴിഞ്ഞപ്പോൾ യൂത്ത് ലീഗിലേക്ക് ഷാജി പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ അനാഥരായി പോയി. അവർ ദുഃഖിച്ച് നടക്കാതിരിക്കാനായിട്ട്, അവർ മറ്റു മാർഗങ്ങളിൽ പോയി ചീത്തയാകാതിരിക്കാനായിട്ട് ആ ട്രെയിനിങ് കിട്ടിയ ആൾക്കാരെയും കിട്ടാത്ത ആൾക്കാരെയും എല്ലാം യൂത്ത് ലീഗിലേക്ക് വിളിച്ചു കയറ്റി. അതുപോലെ തന്നെ ക്യാമ്പസ് ഫ്രണ്ടിന്റെ പ്രവർത്തകർ എങ്ങോട്ട് പോയി? അവരെ യൂത്ത് ലീഗിലേക്കല്ലല്ലോ എടുത്തത്, അവര് വിദ്യാർത്ഥികളല്ലേ. ആ ക്യാമ്പസ് ഫ്രണ്ടിന്റെ പ്രവർത്തകർ ഈ MSFിലുണ്ട്, KSUവിലുണ്ട്, SFIയിലുണ്ട്. അവരാണ് ഈ പ്രശ്നങ്ങളുടെ മുൻനിരയിൽ നിൽക്കുന്നത്. ഇവരെ പുറകിൽ നിന്ന് നിയന്ത്രിക്കുന്ന ആൾക്കാർ ഇതിനകത്തുള്ള ആൾക്കാരല്ല, ഇതിന് പുറത്തുള്ള ആൾക്കാർ തന്നെയാണ് നിയന്ത്രിക്കുന്നത്. പക്ഷെ ഇവർക്ക് എല്ലാവർക്കും പണി പാളിപ്പോയി. ഇവർ വിചാരിച്ച സ്ഥലത്ത് നിന്നില്ല, ഇവർ വിചാരിക്കാത്ത ഒരു വഴിത്തിരിവ് ഈ വിഷയത്തിൽ ഉണ്ടായി. സംഭവം തിരിച്ചടിക്കുമെന്ന് ഇവർക്ക് മനസ്സിലായപ്പോൾ ഇവര് രണ്ടു കൂട്ടരും, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും കോൺഗ്രസും മുസ്ലിം സംഘടനകളും എല്ലാം പ്രതിരോധത്തിലാകുകയും ഈ വിഷയത്തിൽ അവർ ഒത്തുതീർപ്പിന് തയ്യാറാവുകയും ചെയ്തു. ഇതാണ് ഇവിടെ നടന്ന സംഭവം. മാത്രമല്ല ഇവിടുത്തെ രാഷ്ട്രീയക്കാരുടെ നിലപാട് നോക്കിക്കോളൂ.
ഈ സഭാ നേതൃത്വം ആയിക്കോട്ടെ, ഈ സഭയുടെ നിയന്ത്രണത്തിലുള്ള ദീപിക പോലെയുള്ള ദിനപത്രങ്ങളാകട്ടെ, മുഖ്യധാരാ മാധ്യമങ്ങളാകട്ടെ, ഇവരെല്ലാം തന്നെ ഇതിനെ ഒളിച്ചു വെക്കാനാണ് ശ്രമിച്ചത്. പക്ഷേ സോഷ്യൽ മീഡിയ വളരെ സജീവമായി എല്ലാ കാര്യങ്ങളും ഇടപെടുന്നതുകൊണ്ട് ഈ വിഷയം പുറത്തേക്ക് കൊണ്ടുവന്നു. നമ്മൾ ഉൾപ്പെടെയുള്ള ഓൺലൈൻ മാധ്യമങ്ങൾ ഈ വിഷയം പുറത്തേക്ക് എത്തിച്ചതോടുകൂടിയാണ് ചർച്ചയായി മാറിയത്. അപ്പോൾ സഭാ നേതൃത്വത്തിന് പോലും ഇപ്പോഴും പേടിയാണോ ഈ ഇസ്ലാം മതസ്ഥരുടെ ഇത്തരം നിലപാടുകൾ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന് തുറന്നു പറയാൻ?
അതെ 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 അതെ, അവർ പൂർണ്ണമായി ഇപ്പൊ ശരിക്കും നിങ്ങൾ ഇപ്പം പറഞ്ഞതുപോലെ തന്നെ സോഷ്യൽ മീഡിയയും ഇവിടുത്തെ ഓൺലൈൻ ചാനലുകളും ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇത്രയധികം വിഷയങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിലെത്തിയത്. ഇപ്പോൾ ദീപിക പത്രം പോലും തങ്ങളുടെ വരിക്കാർ 95% ക്രിസ്ത്യാനികളാണ്. അവരെ പോലും വിവരം അറിയിക്കാൻ വേണ്ടിയിട്ട് ഈ വാർത്ത അവർ പ്രസിദ്ധീകരിക്കാൻ തയ്യാറായില്ല. ആരെ ഭയന്നിട്ടാണ്, അല്ലെ ആർക്ക് വേണ്ടിയിട്ടാണ്? ഇവർ ഭയപ്പാട് മാത്രമല്ല, ഇവരുടെ ബന്ധു താല്പര്യം ഇതിനകത്തുണ്ട്, വ്യക്തി താല്പര്യങ്ങളുണ്ട്, സ്ഥാപന താല്പര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഇവര് ഇത് ഇത്രയും ധൈര്യത്തോടെ ഇത് മുന്നോട്ട് വരാത്തതിന്റെ കാരണം. പക്ഷെ ഇവിടെ പൊതുസമൂഹത്തിന്റെയും വിശ്വാസികളുടെയും സഭ അംഗീകാരമുള്ള സംഘടനകളുടെയും സഭയ്ക്ക് പുറത്തുള്ള ഞങ്ങളെ പോലുള്ള സംഘടനകളുടെയും ശക്തമായ നിലപാട്, ആ നിലപാടിനെ മാറ്റിക്കൊണ്ട് അതിനെ അംഗീകരിക്കാതെ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായാൽ ഉണ്ടാകുന്ന തിരിച്ചടി മറ്റു പലതാണെന്നും കൂടെ സഭാ നേതൃത്വം മനസ്സിലാക്കി. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പഴയ ഒരു ഓർമ്മ ഇവർക്കുണ്ട്, സ്ട്രോങ് ആയ നിലപാട് എടുത്തില്ല എങ്കിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്. പക്ഷെ ഇപ്പോഴും അതിൽ നിന്ന് പൂർണ്ണമായിട്ടും
അപ്പോൾ ഈ കോളേജ് മാനേജ്മെൻറ്റ് ഒരു കൃത്യമായ തീരുമാനമെടുത്തു എന്ന് പറയാം അല്ലേ? അങ്ങനെയാണോ കാസ അതിനെ കണക്ക് കൂട്ടുന്നത്?
തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ ശക്തമായ ഒരു നിലപാട് തന്നെയാണ് കോളേജ് മാനേജ്മെന്റ് സ്വീകരിച്ചിരിക്കുന്നത്. അതിന് കോതമംഗലം രൂപതയുടെ എല്ലാവിധ പിന്തുണയും ഉണ്ടായിരുന്നു. അവർ ശക്തമായ ഒരു തീരുമാനം തന്നെയാണ്. കോളേജ് ഇതുവരെ എങ്ങനെയാണോ പ്രവർത്തിച്ചിരുന്നത് അതേപോലെ തന്നെ ഈ തുടർന്ന് ഇനിയും പ്രവർത്തിക്കും. ഈ ഒരു ആവശ്യം അംഗീകരിച്ചു തരാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ്. പക്ഷെ അത് അങ്ങനെ അംഗീകരിച്ച് കൊടുത്തിരുന്നെങ്കിൽ ഇവിടെ ഇവർ ഇതുപോലുള്ള ഹൈന്ദവ ക്രൈസ്തവ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഇതേ ആവശ്യം തുടർന്ന് ഉന്നയിക്കും. ഇപ്പോഴും മഹാരാജാസ് കോളേജ് പോലെയുള്ള കോളേജുകളിൽ പ്രഖ്യാപിതമല്ലാത്ത മുസ്ലിം ചെറിയ പള്ളികൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതിനെയെല്ലാം ഇവിടുത്തെ ഈ SFI KSU പോലുള്ള വിദ്യാർത്ഥി സംഘടനകളുടെ എല്ലാവിധ അറിവോടും ആശീർവാദത്തോടും കൂടി തന്നെയാണ് അതൊക്കെ പ്രവർത്തിക്കുന്നത്. അപ്പൊ ക്യാമ്പസുകളിൽ നിന്ന് മതത്തെ ഒഴിച്ചു നിർത്തുക തന്നെ വേണം. അതിനൊരു തുടക്കമായി മാറുകയാണ് ഈ നിർമ്മല കോളേജ് വിഷയം.
എന്തായാലും മതത്തെ ഈ കാമ്പസിൽ നിന്ന് ഒഴിച്ചു നിർത്തണം അല്ലെ മാറ്റി നിർത്തണം എന്ന് പറയുന്ന കെവിൻ പീറ്റർ സാറിൻ്റെ ഈ നിർദ്ദേശം തീർച്ചയായിട്ടും കേരളീയ സമൂഹം, പൊതുസമൂഹം മുഖവിലേക്ക് എടുക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.